എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഹെൽത്തിയായ പേരയ്ക്ക ജ്യൂസാണ് ഉണ്ടാക്കുന്നത്. അതെങ്ങനെയാണെന്ന് നോക്കാം. 3 പേരക്ക ഉണ്ട്. വാങ്ങിയ പേരയ്ക്കയാണ്, നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. എല്ലാം നന്നായി പഴുത്തിട്ടില്ല, ഈ ഒരെണ്ണം നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. അത് ഒരുവിധം വലിയ പേരയ്ക്കയാണ്. വാങ്ങിയതായതുകൊണ്ട് തന്നെ തൊലിയൊക്കെ ചെത്തി വൃത്തിയാക്കി എടുക്കാം. നമ്മുടെ വീട്ടിലുണ്ടാകുന്ന പേരയ്ക്കയാണെങ്കിൽ തൊലിയൊന്നും കളയാതെ തന്നെ നമുക്ക് ജ്യൂസ് അടിക്കാം. ഇതിപ്പോൾ വാങ്ങിയതായതുകൊണ്ടാണ് ഞാൻ തൊലിയെല്ലാം കളയുന്നത്. ഒരുവിധം വലിയ പേരയ്ക്കയാണ്. കണ്ടോ, മുറിച്ച് കഴിഞ്ഞപ്പം അറിയാം നന്നായി പഴുത്തതാണ്. നമുക്ക് മുറിച്ചതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കി ജ്യൂസറിലിട്ട് അടിച്ചെടുക്കാം. എൻ്റെ ചാനൽ പുതുതായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത ബെല്ലൈക്കനും ഓളും പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ റെസിപ്പിയും നിങ്ങൾക്ക് ഇൻറ്റിമേഷൻ കിട്ടുന്നതായിരിക്കും. എല്ലാം അരിഞ്ഞു കഴിഞ്ഞു. ഇനി ജ്യൂസറിലേക്ക് ഇട്ട് അടിച്ചെടുക്കാം. ഒരു ഫ്ലേവറിന് വേണ്ടി 2 ഏലക്കായ ചേർത്ത് കൊടുക്കണം. പിന്നെ നേരത്തെ തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതിന് ശേഷം ഒന്ന് അടിച്ചെടുക്കാം. ജ്യൂസറിൽ അടിച്ചു കഴിയുമ്പോൾ നമുക്ക് അരിയില്ലാതെ തന്നെ കിട്ടും. അടിച്ചു കഴിഞ്ഞു. ഒരു കപ്പിലേക്ക് മാറ്റാം. ബാക്കി പേരയ്ക്ക കൂടി അടിച്ചെടുക്കാം. മുഴുവൻ പേരയ്ക്കയും അടിച്ച് കപ്പിലേക്ക് ഒഴിച്ചു. ഇനി നമുക്ക് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. 2 ഗ്ലാസ് പേരയ്ക്ക ജ്യൂസാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരെണ്ണം ഞാൻ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ഗ്ലാസ്സിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കാം. കുറച്ചുകൂടെ ഹെൽത്തി ഡ്രിങ്കിന് വേണ്ടി ഹണിയാണ് ഞാൻ ചേർക്കുന്നത്. ഒരു ഗ്ലാസ്സിൽ 1 ടീസ്പൂൺ ഹണി ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൂടുതൽ തണുപ്പ് വേണമെങ്കിൽ നമുക്ക് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. ഐസ് ക്യൂബും ചേർത്ത് പേരയ്ക്ക പീസ് വെച്ച് തന്നെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാം.
ഡെക്കറേറ്റ് ചെയ്തു. ഇനി നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. വെയിലത്തുനിന്ന് ഹസ്ബൻഡ് വരുന്നുണ്ട്. വെയിൽ കൊണ്ട് വരുമ്പോൾ ഈ ജ്യൂസ് ഉണ്ടാക്കി കൊടുത്താൽ ഹെൽത്തിന് വളരെ നല്ലതാണ്. ക്ഷീണവും മാറും, ദാഹവും മാറും. നിങ്ങളും ട്രൈ ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.